കേരളത്തിലെ പ്രതിപക്ഷ MLA-മാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ DYFI തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷ MLA-മാർക്ക് ഓഫീസുണ്ട്, അവർക്ക് വീടുമുണ്ട്, അവർക്ക് ഇങ്ങനെയെല്ലാമുള്ള സ്വകാര്യ ഇടങ്ങളുമുണ്ട്. അവിടേക്ക് ഞങ്ങളെക്കൊണ്ട് മാർച്ച് ചെയ്യിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. മരണത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്നവരായിട്ട് കോൺഗ്രസ് മാറുകയാണ്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത് വളരെ കൃത്യമായ ഒരു പദ്ധതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്താണ് പദ്ധതി? കഴിഞ്ഞ 10 വർഷമായി അല്ലെങ്കിൽ 9 വർഷമായി അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസും UDF-ഉം. അപ്പോൾ എങ്ങനെ ആ അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയും? അതിന് ചില സംഭവങ്ങളെ പർവ്വതീകരിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയൊരു വിമോചന സമരത്തിൻ്റെ മാതൃകയിൽ ഒരു സമരം വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്.
നമസ്കാരം. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരോട് ഒന്നേ പറയുവാനുള്ളൂ, കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് മാത്രമല്ല സ്വകാര്യ വസതിയുള്ളത്, സ്വകാര്യ ഓഫീസുകളുള്ളത്. ഇന്നിപ്പോൾ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന യാദൃച്ഛികമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തെ തുടർന്ന് വീണ ജോർജിന്റെ സ്വകാര്യ വസതിയിലേക്ക് മാർച്ച് നടത്തുവാനും അവിടെ അക്രമങ്ങൾ അഴിച്ചുവിടുവാനും പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് കൃത്യമായി തന്നെ മറുപടി കിട്ടിയിരിക്കും. പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷ നേതാക്കന്മാർക്കുമെല്ലാം സ്വകാര്യ വസതികളുണ്ട്, സ്വകാര്യമായ ഓഫീസുകളുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കണ്ട എന്നാണ് DYFIയുടെ നേതാവായ VK Sanoj മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും വ്യക്തിപരമായി നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനാണ് എപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ ശ്രമിക്കേണ്ടത്. അത് തന്നെയാണ് രാഷ്ട്രീയത്തിന്റെ സദാചാര മര്യാദകൾ. എന്നാൽ അത്തരം സദാചാര മര്യാദകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാരെയോ നേതാക്കന്മാരെയോ അവഹേളിക്കുക അല്ലെങ്കിൽ ആദർശപരമായി എതിർക്കുക എന്നുള്ള കലാപരിപാടികൾക്ക് പുറമെ അവരുടെ വസതികളിലേക്ക് മാർച്ച് നടത്തി ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ അക്രമാസക്തമായി പെരുമാറുക എന്നുള്ള പരിപാടികൾ കേരളത്തിന് നടാടയല്ല. DYFIക്കാരെ ഇത്തരം ഓലപ്പാമ്പ് കാണിച്ച് ആരും ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട എന്ന് തന്നെയാണ് VK Sanoj പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ VK Sanoj പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മുഖത്ത് നോക്കി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് VK Sanoj ഇത് പറഞ്ഞത്. നിങ്ങൾ മുട്ടാളത്തരം കാണിക്കുകയാണെങ്കിൽ തിരിച്ച് ഞങ്ങൾക്കും അങ്ങനെ അങ്ങോട്ട് കാണിക്കാൻ അറിയാം. പ്രതിപക്ഷ നേതാവിന് വീടുണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഓരോരുത്തർക്കും വീടുണ്ട്, സ്വകാര്യ ഓഫീസുകളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി, നിങ്ങളുടെ ഓഫീസിലേക്കുള്ള വഴി പണ്ട് SDPI പറഞ്ഞതുപോലെ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ഓഫീസിലേക്കുള്ള വഴി അറിയാം, വീട്ടിലേക്കുള്ള വഴി അറിയാം എന്നതിൻ്റെ മറ്റൊരു രൂപത്തിലായിരുന്നു VK Sanoj മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. കടുത്ത ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് VK Sanoj ഇത് പറഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് അതിനടിയിൽപ്പെട്ട് ഒരു വീട്ടമ്മ ദാരുണമായി മരിച്ച സംഭവത്തെ തുടർന്ന് വീണ ജോർജിന്റെ സ്വകാര്യ വസതിയിലേക്കും അവരുടെ ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസ്കാർ നടത്തിയ പ്രതിഷേധ മാർച്ചിനെ അവലംബിച്ചുകൊണ്ട് തന്നെയാണ് VK.സനോജ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും അതിർവിടുമ്പോൾ അതിന് കൃത്യമായി തന്നെ അടിവരയിട്ട് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ വേണ്ടി ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. DYFIയെ അതാരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് VK.സനോജ് പറഞ്ഞത്. DYFI നേതാവായ VK.സനോജ് പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷ നേതാക്കൾക്കും താക്കീത് നൽകുന്ന സ്വരത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ദാരുണമായ ഒരു മരണത്തെ മുൻനിർത്തി കേരളത്തിലാകെ കലാപ ആഹ്വാനം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പ്രതിപക്ഷവുമെല്ലാം കൂടി ചേർന്ന്. ഇത് കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തെയും പൊതുവിൽ കേരളം കൈവരിച്ച എല്ലാ നേട്ടങ്ങളെയും തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢ നീക്കത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സംവിധാനമാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അധീനതയിലുള്ള നീതി ആയോഗിന് തന്നെ നിരവധി പഠനങ്ങളും അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള റാങ്കിങ് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവത്തെ മുൻനിർത്തി ഇത്രമാത്രം വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചതായി കണ്ടത് കേരളത്തിൽ നിപ്പ ബാധിച്ച എല്ലാവരും മരണപ്പെട്ടു എന്നാണ്. കേരളത്തിൽ നിപ്പ ബാധിച്ച എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. എന്തിനാണ് കേരളത്തിൽ ഇത്രമാത്രം വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നത്? ദേശീയ ശരാശരി നിപ്പയുമായി ബന്ധപ്പെട്ട മരണനിരക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് 70%. എന്നാൽ കേരളത്തിലത് 33%. അത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ മികവാർന്ന സമീപനത്തിൻ്റെയും അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ്. അപ്പോൾ വ്യാജ പ്രചരണം നടത്തി കേരളത്തിൻ്റെ ആരോഗ്യ മേഖല അങ്ങേയറ്റം മോശമാണ് എന്ന് വരുത്തിത്തീർക്കാനുള്ള നീക്കത്തെ ശക്തമായി കേരളീയ സമൂഹം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയുള്ള മരണത്തെയെല്ലാം അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ കലാപം ആഹ്വാനം ചെയ്താൽ കോൺഗ്രസ് ഭരിക്കുന്ന ആന്ധ്രയിൽ കഴിഞ്ഞ ദിവസം ഒരു കെമിക്കൽ ഫാക്ടറിയിൽ ദുരന്തമുണ്ടായി. 50-ൽ കൂടുതൽ ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ IPL വിജയാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 14-ൽ കൂടുതൽ ആളുകൾ മരിച്ച വാർത്ത നമ്മൾ കണ്ടതാണ്.
അപ്പം അങ്ങനെ മരണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിൽ ആദ്യം യൂത്ത് കോൺഗ്രസ് അത്തരം സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികൾ രാജിവെച്ച് പുറത്തു പോകാൻ ആദ്യം ആവശ്യപ്പെടണം. ഇവിടെ മരണത്തെ എത്രമാത്രം അപഹാസ്യമായിട്ടാണ് ഇവർ കാണുന്നത്, എത്രമാത്രം രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് അതിനെ ഉപയോഗപ്പെടുത്തുന്നത്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനൊരു ഘട്ടത്തിലാണ് അവിടെ ഒരു മരണമുണ്ടായത്. ദയനീയമായ, ദാരുണമായ, നമുക്കെല്ലാം പ്രയാസമുണ്ടാക്കിയിട്ടുള്ളൊരു മരണമാണ്. ആ മരണം നടക്കുന്ന ഘട്ടത്തിൽ അവിടെ ഓടിച്ചെന്ന് KPCCയുടെ ഉയർന്ന നേതൃത്വം തന്നെ അതിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. KPCCയുടെ ഒരു ഉയർന്ന നേതാവ് രാത്രിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് രാവിലെ ആകുമ്പോഴേക്കും അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം മരണത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്നവരായിട്ട് കോൺഗ്രസ് മാറുകയാണ്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത് വളരെ കൃത്യമായ ഒരു പദ്ധതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്താണ് പദ്ധതി? കഴിഞ്ഞ 10 വർഷമായി അല്ലെങ്കിൽ 9 വർഷമായി അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസും UDFും. അപ്പോൾ എങ്ങനെ ആ അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയും? അതിന് ചില സംഭവങ്ങളെ പർവ്വതീകരിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയൊരു വിമോചന സമരത്തിൻ്റെ മാതൃകയിൽ ഒരു സമരം വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് ആശമാരെ രംഗത്തിറക്കി ഒരു ഇടപെടൽ നടത്തിയത്. നിലമ്പൂരിൽ അതാണ് കണ്ടത്. ഇപ്പോൾ കോട്ടയത്തെ സംഭവത്തെ മുൻനിർത്തിയിട്ടും അതാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് കനകോലു ആവിഷ്കരിച്ച 2026 കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഇവിടെ അരങ്ങേറുന്നത് എന്ന് പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കനകോലുവിൻ്റെ എലക്ഷൻ തന്ത്രമൊന്നും കേരളത്തിൽ ഏശാൻ വേണ്ടി പോകുന്നില്ല എന്നതിൻ്റെ പ്രഖ്യാപനം കേരളത്തിൽ അതിശക്തമായി DYFI ഉയർത്തും എന്നാണ് പറയാനുള്ളത്. ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വീണ ജോർജിന് മാത്രമല്ല സ്വകാര്യമായ വീടുകളുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ MLA-മാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ DYFI തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷ MLA-മാർക്ക് ഓഫീസുണ്ട്, അവർക്ക് വീടുമുണ്ട്, അവർക്ക് ഇങ്ങനെയെല്ലാമുള്ള സ്വകാര്യ ഇടങ്ങളുമുണ്ട്. അവിടേക്ക് ഞങ്ങളെക്കൊണ്ട് മാർച്ച് ചെയ്യിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തെരുവിലാകെ കലാപമഴിച്ചുവിട്ട് അങ്ങ് ഇല്ലാതാക്കി കളയാം, ആരോഗ്യമന്ത്രി അങ്ങ് രാജിവെപ്പിച്ച് കളയാം എന്ന വ്യാമോഹമൊന്നും വേണ്ടതില്ല. കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയാണ്. ഇപ്പം രാജ്യത്താകെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ ആരോഗ്യമേഖലയെ നയിക്കുന്ന വീണ ജോർജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന് ആരും ധരിക്കേണ്ടതില്ല. വീണ ജോർജിനെ സംരക്ഷിക്കാൻ DYFI രംഗത്തിറങ്ങും. വീണ ജോർജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ, വീണ ജോർജിനെ അപകീർത്തിപ്പെടുത്താനുള്ള എല്ലാ നീക്കത്തെയും DYFIയും കൂടി ചേർന്ന് പ്രതിരോധിക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.